വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചാലക്കുടി പരിയാരം കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ പരിയാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മൂന്ന് ഡോക്ടർമാർ ഉണ്ടായിരുന്ന ആരോഗ്യ കേന്ദ്രത്തിൽ ഇപ്പോൾ ഒരു ഡോക്ടർ മാത്രമാണുള്ളതെന്ന് സമരക്കാർ ആരോപിച്ചു. ഇതേ തുടർന്ന് പ്രതിദിനം ഇവിടെ എത്തുന്ന നൂറുകണക്കിന് രോഗികൾ ദുരിതത്തിലാവുകയാണെന്നും സമരക്കാർ കുറ്റപ്പെടുത്തി. എത്രയും പെട്ടെന്ന് രണ്ട് ഡോക്ടർമാരെ കൂടി നിയമിക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. പ്രതിഷേധ ധർണ K P C C member Shone Pellissery ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നൂറുകണക്കിന് രോഗികൾ വരുമ്പോൾ അവരെ നോക്കാൻ കഴിയുന്ന രീതിയിലുള്ള വിദഗ്ധരായ ഡോക്ടർമാരില്ല, ഇല്ലേ? മൂന്ന് ഡോക്ടർമാരുണ്ടാവേണ്ട സ്ഥലത്ത് ഒരു ഡോക്ടറേ ഉള്ളൂ. അപ്പൊ സ്ഥിതി എന്താ? നൂറുകണക്കിന് ആളുകൾ ഇവിടെ വന്ന് അവർക്ക് ഡോക്ടറുടെ സേവനം ലഭിക്കാതെ വരുമ്പോൾ അവരെല്ലാം തിരിച്ചു പോകും. അവരെങ്ങോട്ടാ പോകുന്നത്? അവരെല്ലാം പ്രൈവറ്റ് മേഖലയിൽ പോകും. ആ പ്രൈവറ്റ് മേഖലയിൽ പോയി അവരുടെ കൈ കീശയിലിരിക്കുന്ന പണം ഉപയോഗിച്ച് അവർ ചികിത്സിക്കേണ്ട സ്ഥിതിയിലേക്ക് പോകും. അങ്ങനെ ചികിത്സിക്കുന്ന സ്ഥിതി എന്താ? വലിയ രീതിയിലുള്ള പണം ഗവൺമെന്റിന്റെ മേഖലയിൽ ഉപയോഗപ്പെടുത്തേണ്ട ഈ മേഖലയിൽ നിന്ന് മാറി സ്വന്തം കീശയിൽ നിന്ന് തന്റെ ചെലവ് ആരോഗ്യപരമായ കുഴപ്പങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകും.
മണ്ഡലം പ്രസിഡന്റ് വി സി ബെന്നി അധ്യക്ഷനായി. പരിയാരം block Congress president M T Davis, Linson Nadavaramban, K T Varghese, Denny Antony, Smitha Joy എന്നിവർ സംസാരിച്ചു.